അടുത്തത് പാലക്കാടിലേക്കൊരു ട്രിപ്പ്, അതും ഫാമിലീന്റെ ഒപ്പരം.
ഹായ്. ഭാര്യയുടെ എന്താ?
കിടില സീനറാണ് ഗൈസ്.
ഗായ്സ്, ഇത് സൂപ്പർ.
ഇതൊന്നും കാണാതെ നമ്മള് ജീവിച്ചിട്ട് എന്താ കാര്യം?
കോഴിക്കോട് ജില്ലയിൽ മഴയില്ല കേട്ടോ. പാലക്കാട് എല്ലാരും വരണോ?
ഏ
അതിന്റെ ഉത്തരവാണ്.
അതെ,
കേക്കണം കേക്കണം.
ഇതൊക്കെ നമ്മൾ ജീ ജീവിതത്തിൽ കാണേണ്ട സ്ഥലങ്ങളതൊക്കെ.
കേക്കണം കേക്കണം കേക്കണം. യെസ്.
ബസ് എങ്ങനെയുണ്ട്? നമ്മൾ ട്രിപ്പ് എങ്ങനെയുണ്ട്?
അടിപൊളി, ഒന്നും പറയാനില്ല.
സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? കിടില സ്ഥലം ലക്ഷ്യ കാണിച്ചല്ലേ?
ആ അവർക്ക് കാണിച്ചു.
ഹലോ, ഈ വല്യമ്മ കണ്ടോ? ഈ വല്യമ്മ അടുത്ത് അത് വല്യപ്പ.
എങ്ങോട്ടാ പോണേ?
ബ്രാഹ്മൺസേരി.
പോയേക്കാം നമുക്ക്.
ആ.
വാ ഓടാ, വണ്ടി വണ്ടി. അടുത്ത എവിടെ പോണ വാസിയ?
സുൽത്താന്റെ കോട്ട, ശരിയായ കോട്ട.
ഓളെന്തൊക്കെ പറയണേ?
ആമ വീഡിയോ എടുക്കും. ഏ മോനെ, ടിപ്പു സുൽത്താനില് ഇപ്പൊ ഫുൾ ആമ കേട്ടോ. കുളം ചൂണ്ടിട്ട് നോക്കിയാലോ, പിടിച്ചാലിട്ടു. ഫുൾ ആമയാണ്.
എവിടെ നിന്നുള്ളേ?
ശരിയായ ഫുള്ള് മീനാ മക്കളെ. ഗൈസ് ഒന്ന് കാണിച്ചു കൊടുക്കണോ? ആരോണാണല്ലോ കേട്ടോ.
ഇതാണ് ടിപ്പു സുൽത്താന്റെ കോട്ട.
സുൽത്താൻ ഞാനാട്ടോ, രാജാവായതാ. നിന്റെ കോട്ടേനി ഇത് പണ്ട്. നിന്റെ കോട്ട ഇപ്പൊ ആരോ പിടിച്ചെടുക്കും. വണ്ടിയില് മൊത്തം കിടന്നുറങ്ങിയേക്കും. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയാലോ ആൾക്ക് മൊത്തം വൈബ്. എന്താ പറയാന്.
ആരാണ് ആരാണ് ആള്?
ഞാൻ എടുക്കണി. എനിക്ക് ഫോട്ടോ എടുത്തു. ഹായ്, സ്ഥലം. വീഡിയോ അല്ലടാ, ഫോട്ടോ ആണ്. ഒരു ഫോട്ടോ എടുത്തു.
അടുത്തോട്ടോ പോണേ?
നല്ല വയല് കാണാൻ പോവാ.
എന്നാ വരി വരി, നടന്നോടി.
ഓക്കെ,
പോവാ പോവാ, അമ്മ പോവാ.
പോവാ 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 പോവാ.
ദഹാണ് മോനെ വയല്. പാലക്കാടൊക്കെ വന്നിട്ട് കൊല്ലങ്കോട് വന്നില്ല, പിന്നെന്താ?
അതന്നെ.
എത്ര രൂപ ടിക്കറ്റ്? എത്ര? മുപ്പത് രൂപ അല്ലേ? മുപ്പത് രൂപ ടിക്കറ്റ്. നല്ല മാങ്ങ ഐസ്.
ഞാൻ കൊണ്ട് ആരും ചോദിച്ചു.
നമ്മളെന്ത് പറയാനാ സുധി, നല്ല രസമുണ്ട് ഇവിടെ പ്രകൃതി മൊത്തം.
നല്ല ഭംഗിയുണ്ട് പ്രകൃതി, എന്താ രസം.
ശേലേ അടുത്ത് ഒന്നും പറയാനേ, സെറ്റ് സ്ഥലം, ശരിയായ സ്ഥലാട്ടോ. ഞാനുണ്ട്.
ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ പറ്റിയ സ്ഥലാട്ടോ പാലക്കാട്. അവിടെ നല്ല ഫ്രെയിം, കിടിലം ഫ്രെയിമാ. പാലക്കാട് വന്നാലും മോനെ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കൊല്ലങ്കോട് എന്ന് പറഞ്ഞാൽ. ഈ ഫാമിലിക്കൊക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഫുള്ള് അത്യാവശ്യം ഫുള്ള് പച്ചപ്പായിട്ട് ഫുള്ള് പ്രകൃതിയായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഫ്രെയിമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഫ്രെയിം. ഒരു പഴയ മറ്റേ അല്ലേ, ആ പഴയ ഒരു ഇല്ലേ?
ആ, അത് ശരിയാ.